നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Saudi Pro League ഇൽ അൽ നസ്റിനോട് ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് തോറ്റതിന് പിന്നാലെ Al Ittihad അവരുടെ കോച്ചിനെ പുറത്താക്കിയിരിക്കുന്നു. യെസ്, ലോറൻ ബ്ലാങ്കിനെ അവർ പുറത്താക്കിയിരിക്കുന്നു. നമുക്ക് ഈ സീസണിൽ ഇപ്പോൾ Saudi Pro League ഇൽ നാല് കളികളെ ആയിട്ടുള്ളൂ. അതിൽ മൂന്നെണ്ണവും Al Ittihad വിജയിച്ചിരുന്നു. കഴിഞ്ഞ ഒരു കളി മാത്രമാണ് പൊട്ടിയത്. അപ്പോഴേക്കും അദ്ദേഹത്തിനെതിരെ ചില വിമർശനങ്ങൾ വന്നിരുന്നു. നമ്മൾ ഇന്നലെ അത് വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുകയാണ് ക്ലബ്ബ്. അതായത് Laurent ബ്ലാങ്കിനെ സാക്ക് ചെയ്തു. പകരം ഹസൻ ഖലീഫയെ ഒരു ഇൻട്രിം കോച്ചായിട്ട് ഇപ്പോൾ Al Ittihad അനൗൺസ് ചെയ്തിട്ടുണ്ട്. അൽ ഇത്തിഹാദിൻ്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലേക്കൊന്ന് പോകാം. അതിലവർ കുറിക്കുന്നത് ഇങ്ങനെയാണ്: Al Ittihad club announces the termination of its contractual relationship with the first team head coach Mister Laurent Blanc. Lauren ബ്ലാങ്കുമായിട്ടുള്ള contractual relationship ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കോച്ചിങ് സ്റ്റാഫിനെയും പിരിച്ചുവിടുകയാണ്. ക്ലബിൻ്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അദ്ദേഹത്തിനോട് ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അദ്ദേഹം ഇവിടെ ചെയ്ത എഫേർട്ടുകൾക്ക് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. ഒപ്പം ഭാവിയിൽ അദ്ദേഹത്തിൻ്റെ സംരംഭങ്ങൾക്ക് ആശംസകളും നേരുന്നു. ക്ലബിൻ്റെ മാനേജ്മെൻറ്റ് അതോടൊപ്പം തന്നെ ക്യാപ്റ്റൻ ഹസൻ ഖലീഫയെ ഹെഡ് കോച്ചായിട്ട്, ഫസ്റ്റ് ടീമിൻ്റെ ഹെഡ് കോച്ചായിട്ട് അപ്പോയിൻ്റ് ചെയ്യുകയാണ്. അദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്യുക മിസ്റ്റർ ഇവാൻ കരസ്കോ ആയിരിക്കും. പുതിയൊരു ടെക്നിക്കൽ സ്റ്റാഫിനെ അപ്പോയിൻ്റ് ചെയ്യുന്നതുവരെ ഇവരായിരിക്കും ക്ലബിൻ്റെ കാര്യങ്ങൾ നോക്കുക എന്നാണിപ്പോൾ ഒഫീഷ്യലായിട്ട് Al Ittihad പറയുന്നത്. തീർച്ചയായിട്ടും ഇതൊരല്പം അത്ഭുതപ്പെടുത്തുന്നതാണ്. പ്രോ ലീഗിൻ്റെ ഈ സീസൺ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഒറ്റക്കളി അവർ തോറ്റിട്ടുള്ളൂ. അതുപോലും അംഗീകരിക്കാൻ പറ്റാതെ ഇതാ കോച്ചിനെ പുറത്താക്കിയിരിക്കുന്നു. ഫ്രഞ്ച് ഇതിഹാസമാണ് Laurent Blanc. അദ്ദേഹം ഫ്രാൻസിന് വേണ്ടി തൊണ്ണൂറ്റിയേഴ് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ആളാണ്. നേരത്തെ പാരീസ് സെന്റ് ജർമ്മനെ പരിശീലിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഫ്രഞ്ച് ദേശീയ ടീമിനെ പരിശീലിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അൽ റയ്യാൻ ക്ലബിനെയും ലിയോണിനെയും പരിശീലിപ്പിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അൽ ഇത്തിഹാദിലേക്ക് എത്തി എത്തിയത്. ഇപ്പോഴിതാ അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.